ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാരായണീയം അമ്പത്തി മൂന്നാം ദശകം. ഭഗവാൻ കണ്ണൻ ശ്രീകൃഷ്ണൻ ധേനുകൻ എന്ന അസുരനെ വധിക്കുന്ന ഒരു ലീലയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ അമ്പത്തിരണ്ടാം ദശകത്തിൽ ഭഗവാന്റെ ആ ഒരു മായ, ഭഗവാന്റെ മായയും ബ്രഹ്മാവിൻ്റെ മായയും തമ്മിലുള്ള ഒരു മത്സരമാണ് നമ്മൾ കണ്ടത്. ഭഗവാൻ ബ്രഹ്മാവ് മറച്ച പശുക്കുട്ടികളെയും ഒക്കെ ഭഗവാൻ വിഷ്ണു രൂപത്തിൽ ബ്രഹ്മാവിന് തന്നെ കാണിച്ചു കൊടുത്ത് തൻ്റെ മായയെക്കുറിച്ച് ഒരു അറിവ് ബ്രഹ്മാവിന് കൊടുക്കുകയും പിന്നെ ബ്രഹ്മാവിൻ്റെ അഹങ്കാരം നശിപ്പിക്കുന്നതാണ് നമ്മൾ ആ ഒരു ദശകത്തിൽ കണ്ടത്. അപ്പോൾ ഈ ഒരു ദശകം അമ്പത്തി മൂന്നിൽ ധേനുക അസുരവധമാണ്. അതായത് ഭഗവാന് ഒരു പാ ഒരു കൗമാര ദശയൊക്കെ എത്തിയപ്പോൾ ഭഗവാൻ, അതായത് ഒരു ആറ് തൊട്ട് പത്ത് വരെയുള്ള ആ ഒരു പ്രായം, അതിന് പൗഗണ്ഡ വയസ്സെന്നാണ് പറയുന്നത്. ആ പ്രായത്തിൽ പശുക്കുട്ടികളെ മേയ്ക്കുന്നതിൽ നിന്ന് മാറിയിട്ട് പശുക്കളെ മേയ്ക്കുന്ന ഒരു പശുക്കളെ പരിപാലിക്കുന്ന ഒരു ജോലിയിലേക്ക് ഭഗവാനും കണ്ണനും ബലരാമനും ഒക്കെ പശുക്കളെയും കൊണ്ട് ധേനു ധേനുക വനത്തിനടുത്തേക്കൊക്കെയാണ് പോയത് ഇപ്രാവശ്യം. ഭഗവാന് പൊതുവേ കാനന ഭംഗി വളരെ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇങ്ങനെ പോകുന്ന ആ ഒരു അവസരത്തിൽ പിന്നെ ഒരു ശ്രീധാമാവ് എന്ന് പറയുന്ന ഒരു വയസ്യൻ വന്നിട്ട് പറഞ്ഞു, പിന്നെ ധേനുക വനം, അതായത് ധാരാളം പന പനകളൊക്കെ നിറഞ്ഞ താലവൃക്ഷങ്ങളെന്ന് പറയും, താലവനം എന്നും പറയും. ആ ഒരു വനത്തിൽ ധാരാളം പഴുത്ത പനമ്പഴങ്ങൾ പൊഴിയുന്നുണ്ട്. എന്നാൽ അവിടെ ഞങ്ങൾക്കൊക്കെ അതൊക്കെ പോയി കഴിക്കാനും ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ അവിടെ ഒരു ധേനുകൻ എന്ന് പറയുന്ന ഒരു അസുരനുണ്ട്. അയാൾ അതിന് സമ്മതിക്കില്ല, ഞങ്ങൾക്ക് അതുകൊണ്ട് അങ്ങോട്ടേക്ക് എത്താൻ കഴിയുന്നില്ല എന്ന് പറയും. അപ്പോൾ ഭഗവാന്റെ പക്ഷേ വരവിൻ്റെ ഉദ്ദേശം തന്നെ ധേനുകാസുരനെ വധിക്കാനാണ്. അപ്പോൾ അങ്ങനെ ഭഗവാൻ ആ ധേനുക വനത്തിലേക്ക് കടക്കുന്നു. ധേനുകൻ എന്ന അസുരൻ ജീവിക്കുന്നത് കൊണ്ടും ധേനുക വനം എന്ന് പറയുന്നു, താലവനം എന്നും പറയാം. അപ്പോൾ ധാരാളം താലവൃക്ഷങ്ങൾ, പന പനകൾ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതിൽ നിന്ന് അപ്പോൾ അവിടെ പോയിട്ട് ഭഗവാനും ബലരാമനും എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ പന താലവൃക്ഷങ്ങളെയൊക്കെ കുലുക്കാൻ തുടങ്ങി. കുറേ ശക്തിയായിട്ട് കുലുക്കിയപ്പോൾ നല്ല പഴുത്ത പനമ്പഴങ്ങളൊക്കെ ഒരുപാട് വീണു തുടങ്ങി. അപ്പോൾ ആ ശബ്ദം കേട്ടിട്ട് ധേനുകൻ ഓടി വന്നു. അപ്പോൾ ധേനുകനെ പുറത്ത് വരുത്താനുള്ള ഒരു അടവായിരുന്നു ഭഗവാന്റെ. ഭഗവാന്റെ ലീലകൾ നമുക്കറിയാൻ പറ്റില്ല, എന്തെല്ലാം ലീലകളാണ് ഭഗവാന്. അപ്പോൾ അങ്ങനെ ആ ശബ്ദം കേട്ട് ഓടി വന്ന ധേനുകനെ ഭഗവാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഭഗവാനല്ല ഇവിടെ വധിച്ചത്, അതാണ് അതിൻ്റെ ഒരു രസം. ഇവിടെ ബലരാമനാണ് ഈ ധേനുകൻ്റെ കാലിൽ പിടിച്ച് ആ കാലിൽ പിടിച്ച് ചുഴറ്റി ആകാശത്ത് ചുഴറ്റി ഈ താലവൃക്ഷങ്ങളുടെ മുകളിൽ കൂടെ എറിഞ്ഞു എന്നും ആ ഒരു ശക്തിയിൽ താലവൃക്ഷങ്ങൾ കുറേയൊക്കെ പൊടിഞ്ഞമർന്നു എന്നൊക്കെ പറയണം. അപ്പോൾ ആ ഒരു ബലരാമൻ്റെ ആ ഒരു ശക്തിയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ധേനുകൻ മരിച്ചപ്പോൾ ധേനുകൻ മരിച്ചു. ആ ഒരു ശബ്ദം കേട്ടിട്ട് പിന്നെ ധേനുകൻ്റെ ഭൃത്യന്മാരായ കുറുക്കൻ്റെ രൂപത്തിലാണെന്നാണ് പറയുന്നത്. അവർ ഓടി വന്ന് പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ഭഗവാനും കണ്ണനും ബലരാമനും കൂടെ ഈ ഭൃത്യന്മാരെ, ഈ കുറുക്കന്മാരെയൊക്കെ ഈ പിന്നെ എടുത്തെറിഞ്ഞു എന്ന് പറയുന്നു. അതായത് ഈ എങ്ങനെയാണ് ഈ ഞാവൽപ്പഴങ്ങളെ എടുത്ത് മുകളിലേക്ക് എറിയുന്നത്, അത്രയ്ക്കും ലാഘവത്തോടു കൂടി അത്ര ഭഗവാൻ എറിഞ്ഞത്. അങ്ങനെ ഈ ഞാവൽപ്പഴങ്ങൾ മുകളിലേക്ക് എറിയുന്ന പോലെ താലവൃക്ഷത്തിൻ്റെ മുകളിലേക്ക്, പന പനയുടെ മുകളിലേക്ക് ഈ ഭൃത്യരെയൊക്കെ എറിഞ്ഞു എന്നും, അങ്ങനെ ആ ഏറിൽ അവരും പിന്നെ അവരും അവരും പിന്നെ മരിച്ചുപോയി. അങ്ങനെ ഈ ഒരു ദൃശ്യം കണ്ട ദേവന്മാർ എല്ലാം ഇത് കണ്ട് രസിക്കുകയായിരുന്നു. അവർ സന്തോഷമായി. അപ്പോൾ അവർ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ അതിന് ശേഷം വിശന്ന് കുറേ പനമ്പഴങ്ങൾ, നല്ല രസമുള്ള പഴച്ചാറുള്ള പനമ്പഴങ്ങളെടുത്ത് ആസ്വദിക്കാൻ തുടങ്ങി ഭഗവാൻ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോഴാണ് പിന്നെ അപ്പോൾ പിന്നെ ദേവന്മാർ പറഞ്ഞു ഫലം സംജാതമായി എന്ന് പറഞ്ഞു. അപ്പോൾ ദേവന്മാർ പറയുന്നത് മറ്റ് ആളുകൾക്കൊന്നും കേൾക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അപ്പം ഭഗവാൻ പറഞ്ഞു അതേ സത്യം, ഫലം സംജാതമായി എന്ന് പറഞ്ഞിട്ട് ഈ പഴം എടുത്ത് കഴിക്കുക. അപ്പോൾ ഭഗവാൻ ഉദ്ദേശിച്ചത് എനിക്ക് പഴം കിട്ടി എന്നും അല്ല, ഭഗവാൻ അത് മറ്റുള്ളവർ കേട്ടാൽ മതി എന്ന് വിചാരിച്ചു. പക്ഷേ ഭഗവാൻ മാത്രമേ ദേവന്മാർ പറഞ്ഞാൽ അറിഞ്ഞുള്ളൂ. ദേവന്മാർ പറഞ്ഞത് ഈ ഫലം കണ്ടു, ഈ അവതാരത്തിൻ്റെ ഉദ്ദേശം ഫലം കണ്ടു എന്നാണ്. ഫലം സംജാതമായി, അവതാരോദ്ദേശം നിറവേറി എന്നാണ് അവരുദ്ദേശിച്ചത്. അങ്ങനെ ഭഗവാന്റെ ലീലകളെന്ന് പറയുന്നത് അതിഗംഭീരമാണ്. അപ്പോൾ പറയുന്നത് ഇത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു പഴച്ചാറൊക്കെ ആസ്വദിച്ച് വയറ് നിറച്ച് പഴച്ചാറ് ഉള്ള പനമ്പഴങ്ങളൊക്കെ കഴിച്ചിട്ട് നല്ല സുഗന്ധവും നല്ല മധുരവുമാണ് ആ പനമ്പഴങ്ങൾക്കൊക്കെ. അപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ പാലക്കാട് ഇഷ്ടം പോലെ പനകളുള്ള സ്ഥലമാണ്. കരിമ്പനകളുടെ നാടാണെന്നാണല്ലോ പറയുക. ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഇഷ്ടംപോലെ പനമ്പഴങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ ഈ പ പനമ്പഴത്തിൻ്റെ ചാറൊക്കെ ഉള്ളിൽ പോയിട്ട് മത്ത് പിടിച്ചു എന്നാണ് പറയുന്നത് ബാല ബാലരാമനും ശ്രീകൃഷ്ണനും. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഈ ധേനുക വനത്തിൻ്റെ ചുറ്റുമുള്ള ഒരുപാട് ജനങ്ങൾ ഓടി അവിടേക്ക് വന്നു. അവർക്ക് സന്തോഷമായി. ഇനി അവർക്ക് ഇഷ്ടം പോലെ പോയിട്ട് ഈ പനമ്പഴങ്ങളൊക്കെ എടുത്ത് കഴിക്കാമല്ലോ എന്നുള്ള സന്തോഷത്തിൽ അവർ ഭഗവാനെയും സ്തുതിച്ചു. അവർക്ക് അവർ ശ്രീകൃഷ്ണന് ജയം ജയ ജയ ഭേരികളൊക്കെ മുഴക്കി ഭഗവാനെ സ്തുതിച്ചു. പിന്നെ ഭഗവാൻ വേറൊന്നും കൂടെ ചെയ്യാൻ മറന്നില്ല. പിന്നെ മാതാപിതാക്കൾക്കും ഗോപ സ്ത്രീകൾക്കും മറ്റുള്ള എല്ലാ ജനങ്ങൾക്കും വേണ്ടി കുറേ തല ചുമടായിട്ട് ഒരുപാട് വലിയ വലിയ ചുമടുകളാക്കി ഈ പനമ്പഴങ്ങളൊക്കെ എടുത്ത് ചുമടാക്കിയിട്ട് കൊണ്ടുപോകാൻ റെഡിയായിട്ട് നിന്നു. അപ്പോഴാണ് ഈ ധേനുക വനത്തിൻ്റെ ചുറ്റുമുള്ള അവരെല്ലാവരും വന്ന് ഭഗവാനെ സ്തുതിക്കുമ്പോൾ ആ സ്തുതി കേട്ടിട്ട്, അത് ആ സ്തുതി എന്ന് പറയുന്നത് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഈ ശ്രീകോവിലിൻ്റെ മുമ്പിലിരുന്ന് ആ സ്തുതി കേൾക്കുന്ന ആ ഒരു ഫീലിങ്ങിലാണ് അതൊക്കെ എഴുതുന്നത്. അപ്പോൾ പറയുന്നു, എൻ്റെ ഇത്രയും കാര്യങ്ങൾ ആ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത ഭഗവാനെ എനിക്ക് എൻ്റെ ആയുരാരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കും അതുപോലെ ആയുരാരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് അമ്പത്തി മൂന്നാം ദശകം ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരും യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നാരായണീയം അമ്പത്തിമൂന്നാം ദശകം ധേനുക അസുരവധം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അതീഥ്യ ബാല്യം ജഗദാംപതേ ത്വം ഉപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവന പ്രാവർത്തതാ ഗോഗണപാലനായാം ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തിഃ. ഗോത്രാപരിത്രാണകൃതേവതീർണ തദേവ ദേവാരഭദാസ്തദായത് കഥാഭിരാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീധാമനാംന സ്വഗ സ്വസഖസ്യ വാചാ മോദാദദ മോദാദഗാ ധേനുകകാനനം ത്വം. ഉത്താലതാലീ നിവഹേ ത്വദുക്ത്യാ ബലേന ദൂതേധ ബലേന ദൗർഭ്യാം മൃദുഖരശ്ച അഭ്യപതത്പുരസ്താദ് ഫലോത്കരോ ധേനുകദാനവോപി. സമുദ്യതോ ദൈനുകപാലനേഹം കഥം വധം ദൈനുഖമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവം അഗ്രജേന സുരൗഘയോദ്ധാരമജീഘനസ്ത്വം.
തദീയഭൃത്യാനഭിജംബുകത്വേ നോപാഗതാൻ അഗ്രജസംയുതസ്ത്വം ജംബൂഫലാനി ഇവ തഥാ നിരാസ്ത താലേഷു ഖേലൻ ഭഗവൻ നിരാസ്തഃ. വിനിഘ്നതി ത്വയ്യദജംബുകൗഘം സനാമഗതാത് സനാമഗത്വാദ് വരുണസ്തദാനീം ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വിദിതേതി മന്യേ. തവാവതാരസ്യ ഫലം മുരാരേ സംജാതമധ്യേതി സുരൈർനുതസ്ത്വം സത്യം ഫലം ജാതമിഹേതിഹാസി ബാലൈ സമം താലഫലാന്യഭുങ്ക്ഷാഃ. മധുദ്രവസൃദ്ധി മധുദ്രവസൃന്തി ബൃഹന്തി താനി ഫലാനി മേധോഭര ബൃന്ദി ഭുക്ത്വാ തൃപ്തൈശ്ച ദൃപ്തൈർഭവനം ഫലൗഘം വഹദ്ഭിരാഗാ ഖലു ബാലകൈസ്ത്വം. ഹതോ ഹതോ ധേനുകൈതി ഉപേത്യ ഫലാനി യദ് യദ് ഭിർമധുരാണി ലോകൈഃ ജയേതി ജീവേതി നുതോ വിഭോ ത്വം മരുത്പുരാധീശ്വര പാഹി രോഗാത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഈ ഒരു അമ്പത്തി മൂന്നാം ദശകം ധേനുക വധം, ധേനുക അസുരവധം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. നാരായണ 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 നാരായണ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. യോഗീന്ദ്രാണാം ത്വതുംഗേഷധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷ ദ്യുതരുകിസലയം നാദതേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദസന്തോഹലക്ഷ്മീ. അജ്ഞാത്വാ തേ മഹത്വം യദിക നിഗദിതം വിശ്വനാഥക്ഷമേത ശ്രോത്രം ചെയ്തത് സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത്. ദ്വേധാ നാരായണീയം ശ്രുതിഷു ജനുഷാസ്തുത്യതാ വർണ്ണനേന സ്ഫിതം ലീലാവതാരൈർദമിഹ കുരുതാം ആയുരാരോഗ്യസൗഖ്യം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഈ ഒരു അമ്പത്തി മൂന്നാം ദശകം ധേനുകാസുരവധം ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു. ഓം തത്സത്. ഹരേ കൃഷ്ണ.